ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ഇരുപത്തിമൂന്നാം അധ്യായം. കർദമ ദേവഹൂതികളുടെ വിവിധ ക്രീഡകൾ. മൈത്രേയൻ പറഞ്ഞു: പിതാക്കൾ പോകവേ സാധ്വി അപരേംഗിത കോവിദ ഭവാനി ഭവനെ സേവിച്ച പോൽ സേവിച്ചു കാന്തനെ. വിശ്വാസമാത്മസംശുദ്ധി ശുശ്രൂഷദമമാദരം പ്രേമം മധുരവാക്കെന്നീ ഗുണങ്ങൾ വഴിയാസതി. കാമം ലോഭം മദം ദംഭം അഘവും സന്ത്യജിച്ചവൾ അതിതേജസ്വി ഭർത്താവിനരുളി തുഷ്ടി സർവദാ. ദേവർഷി മുഖ്യനും ദൈവത്തെക്കാൾ ശ്രേഷ്ഠനുമാം പതി അനുഗ്രഹിപ്പാൻ വളരെ കാലം ശുശ്രൂഷ ചെയ്യുകയാൽ വ്രതക്ലേശാലും തളർന്നു മെലിഞ്ഞ മനുപുത്രിയിൽ കൃപയാൽ പീഡിതൻ ചൊന്നാൻ പ്രേമഗദ്ഗത ഭാഷണൻ. കർദമൻ പറഞ്ഞു: മാനിച്ചു നീ പരമഭക്തിയോടുള്ളഴിഞ്ഞു സേവിച്ചിതെന്നെ മനുപുത്രി കൃതാർത്ഥനായി ഞാൻ. സ്വന്തം ശരീരമഖിലർക്കുമതിപ്രധാനം നീ എന്നെയോർത്തു വിഗണിച്ചതു നിന്റെ ദേഹം. ഞാനാം സ്വധർമ്മനിരതന്റെ തപസ്സമാധി വിദ്യാത്മയോഗ വിജിതം ഭഗവത് പ്രസാദം എന്നെ തുണയ്ക്ക വഴി കിട്ടി നിനക്കുമെല്ലാം കാണാം അശോകമഭയം തവ ദൃഷ്ടി തന്നേൻ. മറ്റുള്ള സിദ്ധി ഭഗവത് പുരികം ചുളിഞ്ഞാൽ നഷ്ടപ്പെടുന്നു. ഭവതിക്കു ലഭിച്ച സിദ്ധി അമ്മട്ടിലല്ല, അനുഭവിക്കുക ധർമ്മലബ്ധ ഭാഗ്യത്തെ നീ. അരചനാലിതലഭ്യമല്ലോ ഇല്ലാതെയായ ബലതന്നഴൽ ഇല്ലാതെയായി അബലതന്നഴൽ യോഗമായ വിദ്യാഖിലേശ്വര മുഖാലിതു കേട്ട നേരം പ്രേമാതിരിക്ത വിനയാലിടറുന്ന വാക്കായി ലജ്ജാവനമ്രയൊരിളം ചിരി തൂകിയോതി. ദേവഹൂതി പറഞ്ഞു: വിപ്രേന്ദ്ര നാഥ, സഫലം തവ യോഗമായ സിദ്ധത്വമെന്ന പൊരുൾ ഞാനറിയുന്നു. പക്ഷേ ഗർഭം വരേക്കനുവദിച്ച ശരീരസംഗം നീട്ടൊല്ല സൽത്തനയനല്ലി സതിക്കു പുണ്യം. ഭോഗോപകാരകരണങ്ങളെ നേടിയാലും കാമം വളർന്ന വശയാണിവൾ താങ്കൾ മൂലം. ശുശ്രൂഷയാൽ കൃഷിയുമായതുകൊണ്ടു ഭോഗമല്ലോ മരുന്നതിനു തക്കൊരു വീടു വേണം. മൈത്രേയൻ പറഞ്ഞു: പ്രിയയെ പ്രീതിപ്പെടുത്താനുടൻ വിദുര കർദമൻ സ്വാധീനമാം വിമാനത്തെ രചിച്ചു യോഗമായയാൽ.
സർവാഭീഷ്ടപ്രദം ദിവ്യം സർവരത്നസമന്വിതം സർവശ്രേയോമയം രത്നാങ്കിതത്തൂണുകളിൽ സ്ഥിതം ദിവ്യോപകരണോപേതം സർവകാലസുഖാവഹം. വിചിത്രപട്ടങ്ങൾ പതാകകളും കൊണ്ടു മോഹനം. വണ്ടുമൂളുന്ന പൂമാല നാനാവർണ്ണ മനോഹരം ചണരോമം പട്ട് ഇവയാൽ നെയ്ത വസ്ത്രപ്പകിട്ടുകൾ. മേൽക്കുമേൽ തട്ടറകളിൽ കട്ടിൽ മെത്ത തലേണകൾ ആലവട്ടം വിശറികൾ ആസനങ്ങൾ പലേതരം. നോക്കുന്നിടത്തൊക്കെയും കണ്ണഞ്ചിക്കും ശില്പവേലകൾ പച്ചക്കല്ലും പവിഴവും പതിച്ചിട്ടുള്ള തിണ്ണകൾ. വജ്രരത്ന കവാടം വിദ്രുമം കൊണ്ടു മറപ്പടി ഇന്ദ്രനീലമുഖപ്പിന്നു കനത്ത ഇന്ദ്രനീലമുഖപ്പിന്നു കനകത്താഴികക്കുടം. നയനം പോൽ പത്മരാഗം തിളങ്ങും വജ്രഭിത്തികൾ മേലെ വിചിത്രമേലാപ്പും വാതിൽ പൊൻതോരണങ്ങളും. ചിത്രത്തിലങ്ങിങ്ങിരിക്കും ഹംസപാരാവതങ്ങളെ കൂട്ടുകൂടാൻ വിളിക്കുന്നു പറന്നെത്തിയ പക്ഷികൾ. ഉറക്കം വിശ്രമം ക്രീഡ എന്തിനുമുചിത സ്ഥലം അചിരം പ്രാങ്കണം. കർദമനെയും തീണ്ടി വിസ്മയം. തികഞ്ഞ തൃപ്തിയില്ലാതെ ഈ ഗൃഹം കാൺമവളെ പ്രിയൻ സർവഭൂതാശയാഭിജ്ഞൻ ഉപദേശിച്ചു. കർദമൻ കാതരാക്ഷി കുളിച്ചിട്ടീ വിമാനം കയറാവു നീ ശുക്ലാനന്ദാശ്രുവിപ്പൊയ്ക മനുഷ്യർക്കതിപാവനം. മുടിയിൽ ചിട വക്ഷസിൽ ചെളി വസ്ത്രത്തിൽ മൺകറ ദേഹത്തിലാകമാലിന്യം പൂണും കുവലയേക്ഷണ. ഭർതൃവാക്യം സ്വീകരിച്ചു പ്രവേശിച്ചിടിനാളുടൻ സരസ്വതീ വലയിതം സരശിവജലാശയം. അന്തർജലഗൃഹത്തിങ്കൽ കന്യമാരെയൊരായിരം കണ്ടാളവൾ ചെറുപ്പക്കാരൊരുൽപ്പലഗന്ധികൾ. അവളെ കണ്ടപ്പോഴേക്കും എഴുന്നേറ്റ നതാംഗികൾ ചോദിച്ചു, ഞങ്ങൾ ചെയ്യേണ്ടതെന്തുള്ളൂ തവ ഭൃത്യകൾ? സുഗന്ധതൈലാദികളാൽ കുളിപ്പിച്ചവർ സാദരം സ്വാമിനിക്കേകിനാർ പുത്തൻ പട്ടുടുപ്പുകൾ നിർമ്മലം. വളരെ പണ്ടങ്ങൾ നൽകി അമൂല്യോത്കൃഷ്ടശോഭനം ഗുണപുഷ്കലമാഹാരം അമൃ അമൃതോപമ പേയവും. പിന്നെ കണ്ണാടിയിൽ കണ്ടാൾ മാല നിർമ്മല വസ്ത്രവും ധരിപ്പിച്ച ആശീർവദിപ്പൂ കന്യമാർ തൻ്റെ മെയ്യിനെ. അഭ്യംഗസ്നാന സംശുദ്ധം സർവാഭരണഭൂഷിതം പതക്കം വളയും ചേർന്നു കൂജൽ കാഞ്ചന നൂപുരം അരക്കെട്ടിൽ മണീകീർണ സ്വർണകാഞ്ചി അതിനുമേൽ കുങ്കുമാതി വിലേപങ്ങൾ മഹാർഹം മുത്തുമാലകൾ രതനം പുരികം നേത്രം പത്മകോശോപമേക്ഷണം നീലാളകം തൻ്റെ മുഖത്തെല്ലാം നൂതന ശോഭനം. പെട്ടെന്നോർത്താൾ കണവനെ ദയാലു ഋഷിമുഖ്യനെ ഉടൻ സപരിവാരം താൻ പൂകി തൽ ദിവ്യസന്നിധി. ആയിരം സഖിമാരൊത്ത സന്നിധാനത്തിൽ നിൽക്കവേ ശങ്കിച്ചാൾ ഇതു ഭർത്താവിൻ മായ കാട്ടുന്ന സ്വപ്നമോ? അഭ്യംഗസ്നാന സംശുദ്ധ പണ്ടത്തേക്കാൾ മനോഹരി പൂർവരൂപം പൂണ്ടു. പട്ടിൻ പോർമുലക്കച്ച പൂൺമവൾ.
വിദ്യാധരീ സഹസ്രം സേവിച്ച വസ്ത്രപ്രഭാന്വിത അവളെ കേറ്റി വിമാനം കാമാവിഷ്ട നമിത്രഹ. ഹരേ ഗുരുവായൂരപ്പ. അവളെ കേറ്റി വിമാനം കാമാവിഷ്ടൻ അമിത്രഹ. ശോഭിച്ചു താരഗണവാൻ ശശിവിണ്ണിലെന്ന പോലാമ്പൽ പൂത്തു വിലസുന്ന വിമാനഹൃത്തിൽ ആത്മേശിയിൽ പ്രിയമെഴും മഹിമാസമേതൻ വിദ്യാധരീഗണയുതൻ മുനിമോഹനാംഗൻ. വിണ്ണാറു വന്നു നിപതിച്ചരവത്തിൽ മാരന്നിഷ്ടൻ മരുത്തരുളിടും വരസൗഭഗത്തിൽ ദിക്പാലഹൃദ്യകുലപർവ്വതകന്ധരങ്ങൾ തോറും ചിരം മുനി ചരിച്ചു കുബേരതുല്യൻ. വൈശ്രംഭകം സുരസനം നന്ദനം പുഷ്പഭദ്രകം സഭാര്യനാ പ്രേമി പൂകി മാനസം ചൈത്രാരഥ്യവും. ശോഭനം ശോഭനം കാമകം ശ്രേഷ്ഠമാ വിമാനം മരുത്സമം ലോകങ്ങളിൽ സഞ്ചരിക്കെ പിന്നിലായി തീർന്നു ദേവകൾ. വ്യസനങ്ങൾ കടത്തുന്ന തീർത്ഥപാദന്റെ കാലടി ആശ്രയിക്കും മഹാഭക്തർക്കെന്തൊന്നുണ്ട് ഇങ്ങലഭ്യമായി. പ്രിയയ്ക്ക് ആശ്ചര്യകരമി ഭൂഗോളത്തിൽ യഥാസ്ഥിതി കാണിച്ചിട്ടാ മഹായോഗി പൂകി വീണ്ടും നിജാശ്രമം രമിപ്പിച്ചു മാനവിയെ രതിപ്രിയയെ രാമയെ സ്വദേഹം ഒമ്പതാക്കിക്കൊണ്ടവൻ വർഷങ്ങൾ മാത്രമായി. ആ വിമാനത്തിൽ ഉത്കൃഷ്ടരതി പ്രേരകശയ്യയിൽ കായം കാലം പോയതറിഞ്ഞില്ല ഭർത്തൃസൗന്ദര്യ നിർവൃത. ആ യോഗശക്തരാം ദമ്പതികൾ തൻ കാമമത്തത പിന്തള്ളി നിമിഷം പോലെ ശരൽക്കാലശതം ദ്രുതം. ആത്മജ്ഞൻ സർവസങ്കൽപ്പവിജ്ഞനാ വിഭുതന്നുടൽ ഒമ്പതാക്കി സമർപ്പിച്ചു പാതിമയിൽ സ്വചേതന. പെറ്റു പിന്നെ ദേവഹൂതി ഒമ്പതും പെൺകിടാങ്ങളായി സർവാംഗസുന്ദരികൾ ചെന്താർമണം തൂകി സർവരും. അന്നു പോകാൻ പുറപ്പെട്ട കാന്തനോടോതിനാൾ സതി പുറമേക്കു ചിരിച്ചാലും ഉള്ളിൽ തീയാളിടുന്നവൾ. രത്നാഭമാം കാൽനഖത്താൽ മണ്ണിലെന്തോ വരയ്ക്കവേ കണ്ണീരടക്കാൻ ക്ലേശിച്ച മധുവാണി അധോമുഖി. ദേവഹൂതി പറഞ്ഞു, പറഞ്ഞ പോലെ എനിക്കെല്ലാം ഭഗവാൻ തന്നുവെങ്കിലും ശരണം തേടിയെത്തുന്നോരിവൾക്ക് അഭയമേകണേ. പെൺകുട്ടികൾക്കൊത്ത ഭർത്താക്കളെ തേടേണ്ടയോ പ്രഭോ ഭവാൻ കാട്ടിൽ പോകിൽ എന്നെ കാക്കാൻ വേണം ഒരാൺതരി. ഇന്ദ്രിയപ്രീതിക്കു വേണ്ടി ഞാൻ ഉപേക്ഷിച്ചു മുക്തിയെ എന്നാൽ കഴിഞ്ഞിടത്തോളം കൊണ്ടു സംതൃപ്ത ഞാൻ എന്നാൽ കഴിഞ്ഞിടത്തോളം കൊണ്ട് സംതൃപ്ത ഞാൻ പ്രഭോ. ഇന്ദ്രിയാർത്ഥത്തിനായി തന്നെ താങ്കളിൽ താണു മുങ്ങി ഞാൻ ഓർത്തിയില്ല തവ ദിവ്യേച്ഛയെന്ന എൻ ദിവ്യേച്ഛ എന്നാലും അഭയം തരൂ. അസത്സംഗം ബുദ്ധിശൂന്യതയാൽ സംസാര ദുഃഖദം സത്സംഗമെന്നാൽ നൽകുന്നു സർവസംഗ നിവൃത്തിയും. ധർമ്മം വിരക്തി ഭഗവത് പ്രീതിയും ലക്ഷ്യമാക്കുവാൻ പറ്റാത്ത കർമ്മം ചെയ്യുന്നോൻ ജീവിച്ചിടുമ്പോഴും മൃതൻ. വഞ്ചിക്കപ്പെട്ടു ഞാൻ ആദ്യം ഭഗവൻ മായയാൽ ദൃഢം പ്രാപിച്ചിട്ടും മോക്ഷതനെ നേടിയില്ല മുമുക്ഷ ഞാൻ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.